വാവേ
കുട്ടാ, എന്നെ സ്വർഗം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നില്ലല്ലോ.
വാവേ, നീ എവിടെ നിൽക്കുന്നോ അതല്ലേ എന്റെ സ്വർഗം.
അതെ,
ഇപ്പൊ നീ എവിടെ നിൽക്കുന്നേ?
ഇവിടെ.
അപ്പൊ ഇതല്ലേ എന്റെ ഏറ്റവും വലിയ സ്വർഗം. എനിക്ക് മാത്രമല്ല, പല സാധാരണക്കാരുടെയും സ്വർഗം ഇത് തന്നെയാ. കാരണം അവരൊക്കെ എത്ര ബമ്പർ അടിച്ചിട്ടുണ്ടെന്നറിയോ ഇവിടെ. അതുകൊണ്ട് തന്നെയാ എന്റെ വാവേ ഞാൻ ഇവിടെ കൊണ്ടുവന്നത്.
കുട്ടാ, അങ്ങനെയാണെങ്കിൽ എന്നെ ഊട്ടിയിലുള്ള ബൊട്ടാനിക്കൽ ഗാർഡൻ ഒന്ന് കാണിച്ചു തരുമോ?
ഇല്ല വാവേ, നിന്നെ ഞാൻ അവിടെ കൊണ്ടുപോവില്ല.
അതെന്താ?
വാവേ, നിന്നെ ഞാൻ അവിടെ കൊണ്ടുപോയാൽ നിന്റെ മുഖത്തെ പ്രഭ കാരണം അവിടുത്തെ പൂക്കളെല്ലാം വാടിക്കരിഞ്ഞു പോകും. വെറുതെ എന്തിനാ നമ്മൾ അവർക്ക് നഷ്ടം വരുത്തുന്നത്?
പോ കുട്ടാ.
അല്ല വാവേ, നീ വല്ലതും കഴിച്ചായിരുന്നോ?
ഇല്ല.
അയ്യോ ഛേ, വാവേ, ഞാൻ അറിയാതെ കഴിച്ചുപോയി.
എന്ത് പറ്റി കുട്ടാ?
എനിക്കും വേണ്ട.
സാരില്ല.
ഇല്ല വാവേ, എന്റെ വയറ് നിറയണമെങ്കിൽ എന്റെ വാവയുടെ വയറ് നിറയണം. എനിക്കത് മാത്രം മതി.
എന്തൊരു സ്നേഹ എന്റെ കുട്ടൻ എന്നോട്. ഇത്ര സ്നേഹം ഉണ്ടായിട്ട് കുട്ടൻ എന്റെ പേര് കയ്യെ പച്ചയൊന്നും കുത്തിയില്ലല്ലോ.
ആരും പറഞ്ഞു പച്ച കുത്തിയില്ലാന്ന്? ദേ നോക്ക്.
ഇതിലെവിടെ പച്ച കുത്തിയേ? ഇത് ചെറിയൊരു പാടല്ലേ ഉള്ളൂ.
ആ, നിന്റെ പേര് പച്ച കുത്താൻ വേണ്ടി അമ്മയടുത്ത് കാശ് ചോദിച്ചപ്പം അമ്മ ചട്ടുകം വെച്ച് കുത്തിയതാ.
എന്തൊക്കെ വേദനകളാ കുട്ടൻ എനിക്ക് വേണ്ടി സഹിക്കുന്നേ. എന്റെ കണ്ണിലൊരു പൊടി പോയി.
അയ്യോ, എന്താ വാവേ?
പോയി പോയി പോയി. എന്ത് പറ്റിയ കുട്ടാ?
എനിക്ക് വാവയുടെ കണ്ണി വീണാ പൊടി കളയാൻ പറ്റില്ല, അതുകൊണ്ട് മിണ്ടൂല, കൂട്ടുപറ്റി.
അമ്മയുടെ പൊന്നാരാ?
നാനാ
അമ്മയുടെ ചക്കരവാവി ആരാ?
നാനാ. എന്നാലും ഞാൻ പിണക്കോ പോ.
ഇപ്പൊ എന്താ കുട്ടന്റെ പിണക്കം മാറ്റിയ പോരെ?
ആ
പൊടി പോയി, പൊടി.
ആ, എവിടെ പോയോ?
ആ, പോയി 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 പോയി.
വാവേ, നീ വേറൊരു കാര്യം അറിഞ്ഞോ?
കുട്ടാ,
ഈ ഇടയ്ക്ക് എന്റെ അച്ഛൻ നിന്നെ പറ്റി ചോദിച്ചു.
അയ്യോ എന്നിട്ട്?
3 ദിവസം അച്ഛൻ പണിക്ക് പോയില്ല.
അയ്യോ അതെന്താ?
എന്റെ വാവയെ പറ്റി വിവരിക്കാൻ 3 ദിവസം വേണ്ടി വന്നു. എന്നിട്ടും തീർന്നില്ല. അവസാനം അച്ഛൻ എന്റെ വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ചിട്ടാ പണിക്ക് പോയത്.
അയ്യോ, കഴിഞ്ഞ ആഴ്ച എനിക്ക് പനിയായിരുന്നു. അന്നാണേ നല്ല മഴയും.
വാവേ, ആ പെയ്തത് മഴയല്ല, നിനക്ക് പനിയാണെന്നറിഞ്ഞപ്പോ എന്റെ കണ്ണിൽ നിന്ന് വന്ന കണ്ണുനീരാണത്.
പിന്നെ കുട്ടാ
എന്നിട്ട് വാവ ആശുപത്രി പോയോ?
ആശുപത്രി പോയി. അവിടെ ചെന്നപ്പോ ഡോക്ടർ പറഞ്ഞു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണോന്ന്.
അയ്യോ, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ കുത്തിവെക്കില്ലേ? എന്റെ വാവയ്ക്ക് വേദനിക്കില്ലേ? ഞാൻ വേണമെങ്കിൽ എന്റെ ബ്ലഡ് കൊടുക്കാൻ ടെസ്റ്റ് ചെയ്യാൻ.
വേണ്ട കുട്ടാ, അത് സാരമില്ല. എന്റെ ചോര കൊണ്ട് കുട്ടന്റെ പേരെഴുതിയ ആ പേപ്പർ കൊടുത്താ പോരെ ടെസ്റ്റ് ചെയ്യാൻ.
വാവേ, മച്ചിലുണ്ട് കൊട്ടത്തേങ്ങ, മരത്തിലുണ്ട് കുഞ്ഞിമൂങ്ങ, നീയാണ് എന്റെ കന്നിമാങ്ങ.
കുട്ടാ കുട്ടാ, ഷർട്ടിലുണ്ട് ബട്ടൺ, കടയിലുണ്ട് മട്ടൺ, നീയാണ് എന്റെ കുട്ടൻ.
ഓ വാവേ, ഇതേപോലൊരു പിക്കപ്പ് ലൈൻ നിനക്ക് ഞാൻ മെസ്സേജ് ചെയ്തപ്പോഴേ എന്റെ അച്ഛനാ മാറിപ്പോയത്.
അയ്യോ എന്നിട്ട് എന്ത്?
അച്ഛൻ ഇങ്ങോട്ടൊരു മെസ്സേജ്, കണ്ണിന് താഴെ മൂക്ക്, ബ്ലൗസിലുണ്ട് ഹുക്ക്, നിന്റെ കാര്യം പോക്കെന്ന്.
അയ്യോ അത് വിട്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്കേ.
വിലമതിക്കാനാവാത്ത ഒരു ഗിഫ്റ്റ് എനിക്ക് തരാന്ന് പറഞ്ഞിട്ട് കുട്ടൻ എനിക്ക് തന്നില്ല.
ഞാനല്ലേ നിന്റെ വിലമതിക്കാനാവാത്ത ഗിഫ്റ്റ്?
അതങ്ങനെയൊക്കെ തന്നെ, എന്നാലും കുട്ടനെക്കാട്ടിൽ വില കുറഞ്ഞൊരു ഗിഫ്റ്റ് എനിക്ക് തന്നില്ലല്ലോ.
ആര് പറഞ്ഞ തരത്തില്ലാന്ന്? നീ ആയിരിക്കുന്ന പെട്ടിയുണ്ടോ, അത് മുഴുവനും സ്വർണ്ണമാ.
ആ
അത് നിനക്ക് ഞാൻ ഗിഫ്റ്റായിട്ട് തരാം.
ശരിക്കും?
ശരിക്കും. പക്ഷേ എനിക്കൊരു സംശയമുണ്ട്.
എന്ത്?
നീ ആ സ്വർണത്തിലോട്ട് നോക്കുമ്പോ ആ സ്വർണത്തിന്റെ മാറ്റ് കുറയുമെന്ന്.
കുട്ടാ. അയ്യോ, എന്ത് പറ്റി കുട്ടാ?
കാല് തട്ടി.
അയ്യോ,
ആ വാവേ, എന്താ ഈ കാണിച്ചേ?
കുട്ടൻ അനുഭവിച്ച വേദന ഞാൻ അനുഭവിക്കണ്ടേ?
വാ വാവേ, നമുക്ക് ആശുപത്രി പോവാം, എന്നിട്ട് വന്ന് പെട്ടിയെടുക്കാം.
ആ.
അയ്യോ.
കുന്നുമ്മ ശാന്തയാണോ?
ആ.
അല്ലേ?